തിരൂർ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി പത്തൊമ്പതിന് നടക്കുന്ന ഖുർആൻ സദസ്സിന്റെ സോഷ്യൽ മീഡിയ പ്രചരണോദ്ഘാടനം സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
പവൻ ഗോൾഡ്, തിരൂർ.
വിശുദ്ധ ഖുർആൻ കേട്ടാൽ മതിവരാത്തതും പാരായണം ചെയ്യുമ്പോൾ മടുക്കാത്തതുമായ അനുപമമായ ആസ്വാദനമാണെന്നും സമാധാനവും ശാന്തതയും പ്രദാനം ചെയ്യുന്ന അമാനുഷിക ഗ്രന്ഥമാണെന്നും പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഖുർആൻ പാരായണം നമുക്കറിയാം, ഖുർആൻ പല രീതിയിൽ പാരായണം ചെയ്യപ്പെടുന്നു. സബ് ഖിറാഅത്ത് എന്നൊക്കെ അറിയപ്പെടുന്ന പല രീതിയിലും പല വേർഷനിലും നമുക്ക് എത്രയോ നമ്മൾ മറ്റേത് കാര്യങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാളും ഖുർആൻ ആസ്വാദനം നമ്മുടെ മനസ്സിന് തരുന്ന ഒരു വലിയ സമാധാനവും ശാന്തതയും അത് ഖുർആന്റെ ഏറ്റവും വലിയ അമാനുഷികതയാണ്. അങ്ങനെ ഒരു വലിയ മഹത്വം നിറഞ്ഞ ഒരു പരിപാടിയാണ് ഈ ഫെബ്രുവരി പത്തൊമ്പതാം തീയതി ഉണ്ണിയാലിൽ വെച്ച് നടത്തപ്പെടുന്നത്.
തിരൂർ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി പത്തൊമ്പതിന് തിരൂർ ഉണ്ണിയാലിൽ വെച്ച് നടക്കുന്ന വിശുദ്ധ ഖുർആൻ സദസ്സിന്റെ സോഷ്യൽ മീഡിയ പ്രചരണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. വിശുദ്ധ ഖുർആന്റെ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കണമെന്നും ഖുർആനെ സ്നേഹിക്കുന്നവരാകാൻ നമുക്ക് കഴിയണമെന്നും ഇത്തരം പരിപാടികൾ അതിന് പ്രചോദനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരൂർ സാംസ്കാരിക വേദി ഭാരവാഹികളായ M I Rafeeq, P A Razak, V K Rasheed, Ashraf Karumarakkal, Kareem Vettam, Tanalur ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായ തെയ്യമ്പാടി കുഞ്ഞിപ്പ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.